മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് Maharashtra യിൽ വിഷപ്പാമ്പിനെ ഉപയോഗിച്ച് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ള പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുംബൈ Badlapur ഈസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിന് നടന്ന സംഭവം അപകട മരണമായി എഴുതി തള്ളിയിരുന്നുവെങ്കിലും ദുരൂഹതകളെ തുടർന്ന് നടത്തിയ വിശദമായ പുനരന്വേഷണത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന അരുംകൊലയുടെ ചുരുളഴിഞ്ഞത്. Roopesh എന്നയാളാണ് ഭാര്യ നീരജയെ പാമ്പിനെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്. നീരജയുടെ മരണത്തിൽ ചില സംശയങ്ങൾ ഉയർന്നതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ശക്തമാക്കുകയായിരുന്നു. അപകട മരണം എന്ന് കരുതിയിരുന്ന കേസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആസൂത്രിതമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ബന്ധുക്കളുടെയും ദൃക്സാക്ഷികളുടെയും മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴികളിൽ പല വൈരുദ്ധ്യങ്ങളും അസ്വാഭാവികതകളും കണ്ടെത്തിയതാണ് പോലീസിന് സംശയമുണ്ടാക്കിയത്. തുടർന്ന് നടത്തിയ സൂക്ഷ്മമായ അന്വേഷണത്തിലാണ് രൂപേഷിന്റെ പങ്ക് വ്യക്തമായത്. കൊല്ലപ്പെട്ട Neeraja ബദലാപൂരിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകയായിരുന്നു. ഭർത്താവായ രൂപേഷുമായി നീരജയ്ക്ക് വീട്ടിൽ വഴക്ക് പതിവായിരുന്നു. ഈ കുടുംബ പ്രശ്നങ്ങളാണ് ഭാര്യയെ ഇല്ലാതാക്കാൻ രൂപേഷിനെ പ്രേരിപ്പിച്ചത്. ഭാര്യയെ കൊലപ്പെടുത്തുന്നതിനുള്ള വിചിത്രമായ പദ്ധതി Roopesh തയ്യാറാക്കിയത് തന്റെ സുഹൃത്തുക്കളായ ഋതികേഷ് രമേശ് ചാൽക്കെ, കുനാൽ വിശ്വനാഥ് ചൗധരി എന്നിവരുമായി ചേർന്നാണ്. കൊലപാതകത്തിന് വിഷപ്പാമ്പിനെ ഉപയോഗിക്കാൻ തീരുമാനിച്ച ഇവർ അതിനായി ഒരു പാമ്പ് പിടുത്തക്കാരന്റെ സഹായം തേടി. പാമ്പുകളെ രക്ഷപ്പെടുത്തുന്ന വോളണ്ടിയറായ Chetan Vijay Dudhane എന്നയാളിൽ നിന്നുമാണ് Roopesh വിഷപ്പാമ്പിനെ സംഘടിപ്പിച്ചത്. ഈ പാമ്പിനെ ഉപയോഗിച്ചാണ് നീരജയെ കൊലപ്പെടുത്തിയത്. സംഭവം നടന്ന മാസങ്ങൾക്ക് ശേഷം ലഭിച്ച നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് റീ ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചത്. ഏകദേശം ആറുമാസം മുമ്പ് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് റീ ഓപ്പൺ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തിയത്. പുനരന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് യുവതിയുടെ കുടുംബാംഗങ്ങളെയും അടുത്ത ബന്ധുക്കളെയും പ്രദേശവാസികളെയും വീണ്ടും ചോദ്യം ചെയ്തു. ഈ അന്വേഷണത്തിൽ രൂപേഷിന്റെ സ്വഭാവം, സാമ്പത്തിക പ്രശ്നങ്ങൾ, വീട്ടിലെ പതിവ് വഴക്കുകൾ, ഇയാൾക്ക് പാമ്പ് പിടുത്തക്കാരനായ ചേതനുമായുള്ള ബന്ധം എന്നിവയെല്ലാം പോലീസ് വിശദമായി മനസ്സിലാക്കി. തുടർച്ചയായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ Roopesh കുറ്റം സമ്മതിക്കുകയും കൊലപാതകത്തിന്റെ രീതികൾ തുറന്നു പറയുകയും ചെയ്തു. പാമ്പിനെ വാങ്ങിയ ശേഷം Roopesh മൂന്നോ നാലോ ദിവസം അതിനെ വീട്ടിൽ തന്നെ രഹസ്യമായി സൂക്ഷിച്ചു. കൊലപാതകം നടത്തുന്നതിന് ഒരുക്കിയ നാടകവും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സംഭവ ദിവസം നീരജയുടെ കാൽവേദനയുമായി ബന്ധപ്പെട്ട് മസാജ് ചെയ്യാൻ ഒരു തെറാപ്പിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടെന്ന് Roopesh അവരെ അറിയിച്ചു. തുടർന്ന് ഹാളിൽ ഒരു പായയിൽ കമഴ്ന്നു കിടക്കാൻ നീരജയോട് ആവശ്യപ്പെട്ടു. മസാജ് നൽകുന്നെന്ന വ്യാജേന പ്രതികളിൽ ഒരാളായ കുനാൽ നീരജയുടെ കാലുകളിൽ പിടിച്ചു. ഇതിനിടെ അടുക്കളയിൽ ചാക്കിൽ സൂക്ഷിച്ചിരുന്ന പാമ്പിനെ ഒരു കമ്പ് ഉപയോഗിച്ച് പാമ്പ് പിടുത്തക്കാരനായ ചേതൻ മറ്റൊരു പ്രതിക്ക് കൈമാറി. നീരജയുടെ പിന്നിലായിരുന്ന ഭർത്താവ് Roopesh അവരെ ശക്തമായി മുറുകെ പിടിച്ചുവെച്ചു. ഈ സമയം മറ്റു പ്രതികൾ ചേർന്ന് മൂന്ന് തവണ പാമ്പിനെ കൊണ്ട് അവരുടെ ഇടത് കണങ്കാലിൽ കടിപ്പിക്കുകയായിരുന്നു. പാമ്പ് കടിയേറ്റാണ് Neeraja മരണപ്പെട്ടതെങ്കിലും ആരും സംശയിക്കാതിരിക്കാൻ ഭർത്താവ് Roopesh അപകട മരണമെന്ന മട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ തെളിവുകളും മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും പ്രതികളെ കുടുക്കി. സംഭവത്തിൽ രൂപേഷിനെയും സുഹൃത്തുക്കളായ ഋതികേഷ്, കുനാൽ, പാമ്പിനെ സംഘടിപ്പിച്ചു നൽകിയ Chetan Vijay Dudhane എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.